അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. പൈതൃകം മീഡിയയുടെ ബഹുമാന്യരായ ശ്രോതാക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധമായി പൈതൃകം മീഡിയ നടത്തിക്കൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാൾവഴികളിൽ നിന്നുള്ള 17-ാമത്തെ പ്രഭാഷണമാണ് ഇന്ന് നടക്കുന്നത്. ഇന്നലെ നാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതാകയെ പറ്റിയാണ് സംസാരിച്ചത്. ഭരണഘടന പോലെ തന്നെ സംഘടനകൾക്ക് അനിവാര്യമായ ഒരു അടയാളമാണ്, ഒരു ചിഹ്നമാണ് പതാക എന്നത്. അതുകൊണ്ട് ഇന്നലെ അത് സംബന്ധമായുള്ള വിശദീകരണം നമ്മൾ നടത്തി. ഇന്നു മുതൽ ഏതാനും ദിവസം മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആശയ ആദർശങ്ങൾ കേരളീയ സമൂഹത്തെ ധൈര്യപ്പെടുത്താൻ വേണ്ടി, ബോധ്യപ്പെടുത്താനും അതിലവരെ ഉറപ്പിച്ചു നിർത്താനും വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിരവധി സമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആദ്യമായി തന്നെ എടവണ്ണ, ചാലിയം, കോഴിക്കോട് പോലുള്ള സ്ഥലങ്ങളിൽ പൊതുസമ്മേളനം നടത്തി. അതുപോലെ ബിദ്അത്തിന്റെ ശാഖ, ബിദ്അത്തിന്റെ മുള എവിടെയാണ് ദൃശ്യമാവുന്നതെങ്കിൽ അവിടെ ചെന്ന് ആ മുള നുള്ളിക്കളയാൻ ആവശ്യമായ പ്രഭാഷണങ്ങൾ അവർ നടത്തി. കാര്യങ്ങൾ അവർ ഭംഗിയായി നിർവഹിച്ചു. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടരെ നടത്തിയ വാർഷിക സമ്മേളനമാണ് സമസ്തയെ ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയെടുക്കാൻ ഉപകരിച്ചത്. മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേടിയെടുത്ത വളർച്ചകൾ അതിന് ഓരോ സമ്മേളനങ്ങളും കാരണമായി. സമസ്തയുടെ സമ്മേളനം അതൊരു കൂടിപ്പിരിയലായിരുന്നില്ല. അതേസമയത്ത് മഹാന്മാരായ മുശാവറ മെമ്പർമാർ സമ്മേളനത്തിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ തലേ ദിവസമോ സമ്മേളന സ്ഥലത്തെത്തുകയും മുശാവറ ചേരുകയും കാര്യങ്ങൾ വിലയിരുത്തുകയും സമുദായം നേരിടുന്ന പുതിയ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും കണ്ടെത്തുകയും അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ആ തീരുമാനം പൊതുസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനങ്ങളിൽ നാം കാണുന്നത്. മാത്രമല്ല, എതിരാളികളെ സംശയങ്ങൾക്ക് ഒരു അറുതി വരണമല്ലോ, അതുകൊണ്ട് അവരെ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുക എന്നതും സമസ്തയുടെ ആദ്യകാല രീതിയായിരുന്നു. ലെറ്റർ കൊടുത്ത് ക്ഷണിക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന വർഷം ഇന്ന തീയതി ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് ഇന്ന ആവശ്യത്തിന് വേണ്ടി സമ്മേളനം നടത്തുന്നു, അതുമായി നിങ്ങൾക്കുള്ള സംശയങ്ങൾ നേരിൽ തീർക്കുന്നതിന് വേണ്ടി സമ്മേളനത്തിൽ സംബന്ധിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് കത്ത് മുൻകൂട്ടി കൊടുക്കുകയും അവരെ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുകയും അവർക്ക് ഹിദായത്ത് കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന സമ്മേളനങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സമസ്തയുടെ ഏതെങ്കിലും സമ്മേളനങ്ങളിൽ വല്ല മുബ്തദീങ്ങളും വന്നതായി രേഖകളിലുണ്ടെങ്കിൽ അന്ന് മുതലേ തന്നെ മുബ്തദീങ്ങളും നമ്മളും സുന്നികളും മുബ്തദീങ്ങളും കമ്പനിയായിട്ടായിരുന്നു പോയത് എന്ന് ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സമസ്തയ്ക്ക് സ്വയം നിലനിൽപ്പില്ല, ചാരി വെക്കണം എന്ന് തീരുമാനിച്ച വിഭാഗങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവരെ ചാരൽ പ്രക്രിയകൾക്ക് തെളിവ് കിട്ടുന്നതിന് വേണ്ടി അവരിങ്ങനെയുള്ള അനാവശ്യ പ്രചരണം നടത്താറുണ്ട്. അതായത് സമസ്തയുടെ ഏതെങ്കിലും ഇപ്പോൾ കക്കാട് സമ്മേളനം നടന്നു, MK Haji അതിൽ പങ്കെടുത്തു, അങ്ങനെ അതൊക്കെയാണ് ഇപ്പോൾ ചാരൽ വിദഗ്ധന്മാർ പ്രചരിപ്പിക്കുന്നത്. MK ഹാജിനെ അവിടെ പിന്നെ പരവതാനി വിരിച്ചു കൊണ്ടൊന്നും ആവില്ല, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് നമ്മുടെ ആശയം കേൾക്കാൻ ആ പരിസരത്തുള്ള ആളുകളെ ക്ഷണിച്ചിട്ടുണ്ടാവും, അവർ വന്നിട്ടുണ്ടാവും. പലപ്പോഴും വരാറില്ല, ചിലയിടത്ത് വരാറുണ്ട്. അതെന്തിൻ്റെ തെളിവല്ല? ചാരി വെക്കണം സമസ്തയെ, സ്വയം നിലനിൽപ്പ് അനുവദിച്ചുകൂടാ. പണ്ടേ എല്ലാ വിഭാഗങ്ങളും ജമ മുജ എല്ലാവരും ഒരുമിച്ചാണ്, ഒരുമിച്ച് കൂടലുണ്ടായിരുന്നു, പണ്ട് തന്നെ ഉണ്ടായിരുന്നു എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി സമസ്തയുടെ ഈ ഉദ്ദേശ ലക്ഷ്യത്തെ ദുരുപയോഗപ്പെടുത്തുന്നത് മിതമായി പറഞ്ഞാൽ നീതികേടാണ്.
ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ വിശദീകരിക്കാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു രീതിയുണ്ട്. ഞങ്ങൾ ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് ഇന്ന വിഷയത്തിൽ സമ്മേളനം നടത്തുന്നുണ്ട്, നിങ്ങൾക്കത് സംബന്ധമായി നിങ്ങളുടെ ധാരണപ്പശകുകൾ തിരുത്താൻ ഈ സമ്മേളനം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. സ്വാഭാവികമായില്ലേ, നമ്മൾ ക്ഷണിക്കൂലേ? ക്ഷണിക്കണമല്ലോ. അതിനെയാണ് ചാരൽ വിദഗ്ധന്മാർ അവരുടെ ചാരൽ പ്രക്രിയക്ക് തെളിവായി പിന്നെ കൊണ്ടുവരുന്നെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞത്, മിതമായി പറഞ്ഞാൽ അത് നീതികേടാണ്. ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാം വാർഷിക സമ്മേളനം നടന്നത് താനൂരിലാണ്. ആദ്യത്തെ വാർഷിക സമ്മേളനം താനൂർ 1926 ജൂൺ 26-നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷം പൂർത്തിയാകുന്നില്ല. പൂർത്തിയാകണമെങ്കിൽ ജൂൺ 26 ആണല്ലോ. എന്നാൽ 1927 ഫെബ്രുവരി 7-നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാം വാർഷിക സമ്മേളനം. അത് താനൂര് ഇസ്ലാഹുൽ ഉലൂമിൽ എന്ന സ്ഥാപനത്തിൽ വെച്ചിട്ടാണ്. ഈ യഥാർത്ഥത്തിൽ ഈ ഇസ്ലാഹുൽ ഉലൂം എന്ന സ്ഥാപനം തുടങ്ങിയിട്ട് 2 വർഷം പൂർത്തിയാകുമ്പോൾ അതിൻ്റെ രണ്ടാം വാർഷിക സമ്മേളനം ഈ സമ്മേളനത്തിൻ്റെ തൊട്ട് മുമ്പ് നടന്നിരുന്നു. അതുകൊണ്ട് അതിനൊരുക്കിയ സംവിധാനങ്ങളിലാണ് സമസ്തയുടെ ഒന്നാം വാർഷികം നടത്തിയത്. ചെലവ് കുറക്കണ പരിപാടി അന്നേ അങ്ങനെയാണ് സമസ്തയുടെ സമ്മേളനങ്ങൾ ആർഭാടങ്ങൾ ഒഴിവാക്കുക, ചെലവ് ചുരുക്കുക. അതുകൊണ്ടാണ് ഏതായാലും താനൂര് സമസ്തയുടെ പ്രമുഖനായ പ്രഭാഷകനും സംഘാടകനും വൈസ് പ്രസിഡന്റുമാണ് പാങ്ങിൽ AP Ahmed Kutty Musliyar. അദ്ദേഹം താനൂരിൽ ദർസ് ആരംഭിച്ചിട്ട്, അതൊരു കോളേജ് മോഡൽ ദർസ് ആരംഭിച്ചിട്ട് 2 വർഷം പൂർത്തിയായി. അപ്പം അത് അദ്ദേഹത്തിൻ്റെ തട്ടകമാണ്. ആ തട്ടകത്തിൽ വെച്ച് ആവട്ടെ സമ്മേളനം, അപ്പം ചെലവ് കുറയും. കാരണം എന്താ, അതിൻ്റെ സംവിധാനങ്ങൾ ഇസ്ലാഹുൽ ഉലൂം എന്ന മദ്രസയുടെ അഥവാ പാങ്ങിൽ AP Ahmed Kutty മുസ്ലിയാരുടെ സ്ഥാപനത്തിൻ്റെ വാർഷികത്തിന് വേണ്ടി തയ്യാറാക്കിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമ്മേളനം നടത്തുക. ഇതൊക്കെ നമ്മൾ ഇന്നും പരീക്ഷിക്കേണ്ട സംഗതിയാണ്. ടൗണിൽ തന്നെ സമ്മേളനം വേണം, അതിന് പ്രത്യേകമായ പന്തൽ വേണം, അത് സ്ഥാപനത്തിലൊന്നും നടത്തിക്കൂടാ, പിന്നെ അതിന് പ്രത്യേകമായ തുണിപ്പന്തൽ കെട്ടണം. ഇങ്ങനെയൊക്കെ വരുന്ന ചെലവ് വർദ്ധിപ്പിക്കുന്ന രൂപത്തിലുള്ള ചെലവ് പിന്നെ സമ്മേളനങ്ങളൊക്കെ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ അതൊക്കെ തുടർന്നു പോകണോ എന്ന് ആലോചിക്കേണ്ട സമയം വൈകിയിട്ടുണ്ട്. കാരണം അത്രയും പ്രയാസങ്ങൾ പല നിലക്ക് നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് പറയാം, 1927 ഫെബ്രുവരി 6-ന് ഇസ്ലാഹുൽ ഉലൂം സ്ഥാപനത്തിൻ്റെ രണ്ടാം വാർഷിക സമ്മേളനം കഴിഞ്ഞപ്പോൾ പിറ്റേന്ന് 7-നാണ്, 1927 ഫെബ്രുവരി 7-നാണ് അതേ സ്ഥലത്ത് വെച്ച് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാം വാർഷിക സമ്മേളനം നടക്കുന്നത്.
വെല്ലൂർ ബാഖിയാത്ത് സാലിഹാത്ത് സ്ഥാപകൻ, വലിയ ആദ്യത്തെ തന്നെ ഇന്ത്യയിലെ നമുക്ക് സനത് കൊടുക്കുന്ന കോളേജാണല്ലോ വെല്ലൂർ ബാഖിയാത്ത്. ആ ബാക്കിയാത്തിന്റെ സ്ഥാപകൻ മൗലാന അബ്ദുൽ വഹാബ് ഹദറത്തിന്റെ പുത്രനും ബാഖിയാത്ത് മാനേജറുമായിരുന്ന മൗലാന സിയാഉദ്ദീൻ മുഹമ്മദ് അസ്രത്ത് സാഹിബയായിരുന്നു ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരുത്തിയത്. ഈ സമ്മേളനത്തിന് വേറെയും ഒരു പ്രത്യേകത ഉണ്ട്. വഹാബികളാണല്ലോ ആദ്യം ഇങ്ങനെ പ്രജ്വല പ്രചാരം ദീനിനെതിരെ നേടാൻ വേണ്ടി ശ്രമിച്ചത്. എന്നാൽ അതിനു പുറമെ നമ്മുടെ മലബാർ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കണ്ണൂരും കോഴിക്കോടും ഖാദിയാനിസവും ഇങ്ങനെ പതുക്കെ പിച്ചവെക്കാൻ തുടങ്ങിയിരുന്ന സമയം കൂടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ വഹാബിസത്തെ തുറന്നു കാണിച്ച് അതിൽ നിന്ന് മുസ്ലിങ്ങൾ മാറി നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നത് പോലെ തന്നെ ഖാദിയാനിസം അതൊരു മതമല്ലെന്നും അതൊരു കൃത്രിമമായ രോഗമാണെന്നും അത് ഒരിക്കലും ഇസ്ലാമുമായി ബന്ധപ്പെട്ടതല്ലെന്നും ഖാദിയാനിസവും മുസ്ലിങ്ങളും തമ്മിൽ ഒരിക്കലും ചേരുകയില്ലെന്നും പ്രഖ്യാപിക്കാൻ കൂടി ആ സമ്മേളനം സമസ്ത ഉപയോഗപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, ഖാദിയാനിസം എല്ലാ നിലയിലും ഇസ്ലാമിൻ്റെ പുറത്താണെന്ന് ലോകത്താദ്യമായി പ്രഖ്യാപിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്നുകൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഏതായാലും വഹാബിസത്തിനോടൊപ്പം തന്നെ ഖാദിയാനിസത്തിനെതിരെയും സമസ്തയുടെ ഒന്നാം വാർഷിക സമ്മേളനത്തിൽ നല്ല പ്രസംഗങ്ങൾ നടന്നു. അത് ശരിക്കും ഖാദിയാനിസത്തിലെ ഒരു ആഞ്ഞടിക്കൽ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇന്നും നമ്മൾ കേൾക്കുന്നൊരു വാക്കാണല്ലോ കള്ളത്തെരീക്കത്ത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ കള്ളത്തെരീക്കത്ത് എന്ന് പറയുന്നത്? ഓരോരുത്തരും ഓരോ പേര് സ്വീകരിക്കുക. തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? തെരീക്ക് വഴിയാണ്. അത് ശരീഅത്ത് പൂർണ്ണമായും പാലിച്ച് ജീവിക്കുന്ന ആളുകൾ കൂടുതൽ ആത്മീയമായി നന്നാകുമ്പോഴാണ് ആ വിഭാഗത്തെ തെരീക്കത്തുകാരെന്ന് പറയുന്നത്. കൂടുതൽ മനുഷ്യനെ ആത്മീയമായി നന്നാക്കുന്ന വഴികൾക്കാണ് തെരീക്കത്ത് എന്ന് പറയുന്നത്. പക്ഷേ ഇന്നിപ്പോൾ എന്താന്ന് പറയുക, ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ അറഫയിൽ മിനയിലൊക്കെ ഇങ്ങനെ ഹജ്ജിൻ്റെ സമയത്ത് പോകുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി അതുപോലെ തന്നെ പോലീസ് നിയമപാലകരൊക്കെ തെരീക്കാജി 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 എന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആജി ഈ വഴിയാണിത്, ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് മാറി നടക്കണം എന്നാ. അത് തെരീക്ക് വഴി ആജി, ഹാജി തെരീക്ക് എന്നാ പറയുന്നത്. അപ്പം അതുപോലെ കേട്ട് കാണുന്ന അങ്ങനെ ഒരു തെരീക്കത്ത് തുടങ്ങാം, തെരീക്കാജി. എന്താ അതിനർത്ഥം? അത് അവിടുത്തെ പോലീസ് നിയമപാലകർ സെക്യൂരിറ്റി വിഭാഗം ആജിയോട് വഴി മാറി നിൽക്കാൻ വേണ്ടി ചുരുക്കത്തിൽ പറഞ്ഞാണ് തെരീക്കാജി. അതൊരു തെരീക്കാജി, ഇവിടെ തെരീക്കത്ത് തുടങ്ങുക. ഇതുപോലെ എന്തെങ്കിലും കേട്ടതിൻ്റെ പേരിൽ വേറെ സ്വയം തെരീക്കത്തുണ്ടാക്കുക, അതിനാണ് നമ്മൾ കള്ളത്തെരീക്കത്ത് എന്ന് പറയുന്നത്. അല്ലാതെ തെരീക്കത്തുകൾ എന്തല്ല, കള്ളത്തെരീക്കത്തല്ല. ഇത് കൃത്രിമമായി ഉണ്ടാക്കുന്ന ഈ ശരീരത്തുമായി യാതൊരു ബന്ധവുമില്ലാതെ എന്താക്കുക, വേറെ വഴി ഉണ്ടാക്കുക. യഥാർത്ഥത്തിൽ ശരീഅത്ത് പൂർണ്ണമായും പാലിക്കുമ്പം മനുഷ്യന്മാർ കൂടുതൽ ആത്മീയമായി നന്നാവും.
ആ നന്നാകുന്ന ആളുകളെ പറ്റിയാണ് തരീക്കത്ത് എന്ന് പറയും. അല്ലാതെ ശറയിൽ ഇസ്ലാമിൻ്റെ അനിവാര്യ ഘടകമായ നിസ്കാരത്തിൽ പോലും ഒരു സൂക്ഷ്മതയില്ലാതെ തോന്നുമസല്ലിയായി നടക്കുന്ന ആളുകൾ എങ്ങനെയാ തരീക്കത്തേരാകുക? അതുപോലെ ഏത് നിലക്കും പണം പിടുങ്ങുക, എന്ത് തിന്നുന്നതിന് നിയന്ത്രണമല്ല, കുടിക്കുന്നതിന് നിയന്ത്രണമല്ല, ഔറത്ത് മറക്കുന്നതിന് സൂക്ഷ്മതയില്ല, എന്നിട്ട് ഒരു തെരീക്കത്താന്ന് പറയാം. അത്തരം വിഭാഗത്തെയാണ് ഈ കള്ളത്തെരീക്കത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഈ കാദിയാനീസത്തിന്റെ വിഷവായു പോലെ തന്നെ ഇത്തരം കൃത്രിമ പിന്നെ തെരീക്കത്തുകാരും പിന്നെ മുളച്ചു വരുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനം വഹാബിസത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല, ഇസ്ലാമിന് എതിരായ എല്ലാ ഇസങ്ങളെയും തുറന്നു കാണിക്കാനാണ് ഈ സമ്മേളനം ചേർന്നത്. മാത്രമല്ല, ഈ സമ്മേളനം ഫലപ്രദമായി എന്ന് കണ്ടപ്പോൾ അടുത്ത വർഷത്തേക്കുള്ള സമ്മേളനത്തിൻ്റെ തീയതിയും അന്ന് തന്നെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. കാരണം ഈ സമ്മേളനം ഫലപ്രദമാണ്. നമ്മൾ ആലിമീങ്ങൾ ഒരുമിച്ചുകൂടി കാര്യങ്ങൾ വിലയിരുത്തി വേണ്ട വിധത്തിൽ മറുപടി കൊടുക്കാൻ ഈ സമ്മേളനം കഴിയുന്നു എന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമ്മേളനം ഉപകരിക്കുമെന്ന നിലയിൽ അടുത്ത വാർഷിക സമ്മേളനത്തിൻ്റെ തീയതി പോലും ഈ സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിച്ചു. ഇൻഷാ അല്ലാഹ് അത് നമ്മൾ നാളത്തെ പ്രസംഗത്തിൽ പറയാം. താനൂരിൻ്റെ പ്രത്യേകത നമുക്കറിയാം. താനൂര് ചരിത്രത്തിൽ ഏറ്റവും വലിയ ദർസ് നടന്നിരുന്നൊരു പ്രദേശമാണ്. പൊന്നാനി പോലെ തന്നെ താനൂരിനും പാരമ്പര്യമുണ്ട്. യമനി പണ്ഡിതനായ അബു അബ്ദുല്ലാഹിൽ ഹദറമി തുടക്കമിട്ട, അത് ദർസിന് തുടക്കമിട്ട സ്ഥലമാണ് എന്ന് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ ഇംദാദ് ഉൾപ്പെടെ ലോകത്തെ അത്യപൂർവ കയ്യെഴുത്ത് പ്രതികളും സൂക്ഷിച്ചിട്ടുള്ള ഒരു വിജ്ഞാന കേന്ദ്രമായിരുന്നു അന്ന് ഈ താനൂരി ഇസ്ലാഹുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞ ഈ സ്ഥാപനം. ഏതായാലും നമുക്കറിയാം, പിന്നെ ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദിയും പരപ്പനങ്ങാടി ഔക്കോയ മുസ്ലിയാരും ഷെയ്ഖ് അബ്ദുറഹ്മാൻ നക്സബന്ദിയും അങ്ങനെയുള്ള വലിയ മഹാന്മാർ ഇൽമ് പിന്നെ പ്രചരിപ്പിച്ച, അത് ഓതിപ്പഠിച്ച, അതിൻ്റെ ഇശാത്ത് നടത്തിയ ഒരു പ്രദേശം കൂടിയാണ് താനൂര്. പിന്നീട് നമുക്കറിയാം ബഹുമാനപ്പെട്ട അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് അവർക്ക് ആവേശം നൽകുന്ന, അന്നത്തെ ഞാൻ മുമ്പൊരുക്ക ഇതേ ഈ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവർ ആത്മീയമായി ഉള്ള പിന്നെ ആത്മീയ പണ്ഡിതന്മാർ രചിച്ച മാലകൾ, മൗലൂദികൾ, ഗാനങ്ങൾ ഇതൊക്കെ ഈ യുദ്ധത്തിൻ്റെ ഭാഗമായി അവർ പാടിപ്പറഞ്ഞ് നടന്നിരുന്നു എന്നാണ്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് അമീനുമ്മാനകത്ത് പരീക്കുട്ടി മുസ്ലിയാരുടെ മുഹിമ്മാത്തുൽ മുഅ്മിനീൻ പോലുള്ള സമര സാഹിത്യങ്ങൾ. അതെല്ലാം രചിക്കുകയും പ്രസിദ്ധീകരിക്കുകയും പാടിപ്പറയാൻ ആളുകളെ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്ത പുണ്യഭൂമി കൂടിയാണ് താനൂര്. ആ താനൂരിൽ 1924 പാങ്ങിൽ AP Ahmed കുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ആണ് ഈ വലിയ കുളങ്ങര പള്ളി ദർസ് പരിഷ്കരിച്ച് ഇസ്ലാഹുൽ ഉലൂം മദ്രസ എന്ന പേരിൽ, അന്ന് മദ്രസക്ക് നമ്മളിപ്പോൾ കോളേജ് തന്നെയാണ് അത് മദ്രസ. ഇന്ന് മദ്രസ എന്ന് പറയുമ്പോൾ പ്രാഥമിക മദ്രസയായിട്ട് നമ്മൾ പോലും അത് മനസ്സിലാക്കും. എന്നാൽ പണ്ട് കാലത്ത് ഈ മദ്രസ എന്നൊക്കെ പറഞ്ഞ വലിയ ശരീഅത്ത് കോളേജുകളാണ്. മാത്രമല്ല 924 മുമ്പും അവിടെ ഈ പിന്നെ വലിയ കുളങ്ങര പള്ളി ദർസുണ്ട്. ആ പള്ളി ദർസിലേക്ക് പിന്നെ നാനാ ഭാഷകളും പരിജ്ഞാനമുള്ള പ്രഗത്ഭനായ പ്രഭാഷകനായ പാങ്ങിൽ AP Ahmed കുട്ടി മുസ്ലിയാർ വന്നാൽ ഞങ്ങൾക്കത് ഏറെ ഉപകരിക്കുമെന്ന് ഈ ദർസ് കമ്മിറ്റി തീരുമാനിക്കുകയും അങ്ങനെ പാങ്ങിൽ AP Ahmed കുട്ടി മുസ്ലിയാരുമായി സംസാരിക്കുകയും അദ്ദേഹം 924 ഈ വലിയ കുളങ്ങര ദർസ് ഏറ്റെടുക്കുകയും ഇസ്ലാഹുൽ ഉലൂം എന്ന സ്ഥാപനമാക്കിയത് മാറ്റിയെടുക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ നടത്തിപ്പിന് അസാസുൽ ഇസ്ലാം സഭ എന്നൊരു കമ്മിറ്റിക്ക് രൂപം നൽകുകയും ചെയ്തു. അങ്ങനെ നടന്നു വരുന്ന സ്ഥാപനത്തിൻ്റെ രണ്ടാം വാർഷികം നടന്നു. അത് 1927 ഫെബ്രുവരി 6-നാണ്. പിറ്റേന്ന് 1927 ഫെബ്രുവരി 7-നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാം വാർഷിക സമ്മേളനം താനൂരിൽ നടന്നത്. മാത്രമല്ല, താനൂരിൽ നടന്ന ഈ സമ്മേളനത്തിൽ അധ്യക്ഷനായത് പിന്നെ വെല്ലൂർ ബാഖിയാത്ത് സാലിഹാത്ത് അറബി കോളേജിൻ്റെ മാനേജറും അതിൻ്റെ സ്ഥാപക ബാനിയുടെ അബ്ദുൽ വഹാബ് അസ്രത്തിന്റെ മകനുമായ സിയാവുദ്ദീൻ മുഹമ്മദ് അസ്രത്താണെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം ചെയ്ത വളരെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കാതലിൽ ഒതുങ്ങി അദ്ദേഹം ചെയ്ത പ്രസംഗം സമസ്തയുടെ പണ്ഡിതന്മാർ മലയാളത്തിലേക്കാക്കുകയും അങ്ങനെ അത് പിന്നെ വിൽപ്പന നടത്തുകയും, കാരണം ദീനിന് അതൊരു കിതാബാക്കി, ഒരു ഗ്രന്ഥമാക്കി പ്രസിദ്ധീകരിച്ച് വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു എന്നും ചരിത്രത്തിൽ വായിക്കാൻ നമുക്ക് കഴിയും. ആ ഒന്നാം വാർഷിക സമ്മേളനത്തോടു കൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രണ്ടാം വാർഷികത്തിൻ്റെ തീരുമാനമെടുത്തു എന്ന് പറഞ്ഞല്ലോ. ആ രണ്ടാം വാർഷിക സമ്മേളനം 1927 ഡിസംബർ 31-നാണ്. ഒന്നാം സമ്മേളനം 1927 ഫെബ്രുവരി 7-ന്, അതേ കൊല്ലം തന്നെ, രണ്ടാം വാർഷികമാണെങ്കിലും അതേ കൊല്ലം ഡിസംബർ 31-നാണ് രണ്ടാം സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്നത്. അത് പാലക്കാട് ജില്ലയിലെ മോളൂർ എന്ന സ്ഥലത്താണ് ആ സമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. ഇൻഷാ അല്ലാഹ് ആ രണ്ടാം വാർഷിക സമ്മേളനത്തെപ്പറ്റി വിശദമായി നമുക്ക് നാളെ സംസാരിക്കാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സംസാരം ഇവിടെ നിർത്തുകയാണ്. കുറേശ്ശെ പറഞ്ഞാൽ മതി, കുറേശ്ശെ കുറേശ്ശെ പറയാം, അപ്പോഴേ നമ്മളെ ഓർമ്മയിലത് ഉണ്ടാവുകയുള്ളൂ. ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100 വർഷത്തെ പ്രവർത്തനം ഇവിടെ നടത്തി. ഈ കേരളത്തിൽ ഈ നിലക്ക് മതപരമായുള്ള കെട്ടുറപ്പും എല്ലാ നിലക്കുമുള്ള ഒരു അച്ചടക്കവും ഉണ്ടാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്നാം വാർഷികം 1927 ഫെബ്രുവരി 7-ന് പിന്നെ താനൂരിലാണ് നടന്നത്. ആ സമ്മേളനം പ്രത്യേകിച്ച് കാദിയാനിസത്തിനെതിരെയും കള്ളത്തരീക്കത്തിനെതിരെയും വഹാബിസത്തിനെതിരെയുമുള്ള ശക്തമായ ഒരു ആഞ്ഞടി തന്നെയായിരുന്നു. ആ സമ്മേളനത്തിൽ വെച്ച് തന്നെ രണ്ടാം സമ്മേളനം തീരുമാനിച്ചു. ആ സമ്മേളനം നടന്ന് മോളൂരിലാണ്. ഇൻഷാ അല്ലാഹ് അത് സംബന്ധമായി നാളെ നമുക്ക് സംസാരിക്കാം. റഹീമുറാഹിമായ റബ്ബ് അവന്റെ പൊരുത്തത്തിലായി ജീവിക്കാനും പ്രവർത്തിക്കാനുമുള്ള ആയുസ്സും അവസരങ്ങളും നമുക്ക് നൽകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് 50 വർഷത്തോളം നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ അടക്കമുള്ള നമ്മുടെ മശായിഖന്മാർക്ക് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അതേസമയത്ത് ബഹുമാനപ്പെട്ട KP Ahmed Meeran Musliyar, ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, ബഹുമാനപ്പെട്ട പാങ്ങിൽ AP Ahmed Kutty Musliyar, ബഹുമാനപ്പെട്ട വാളക്കുള അബ്ദുൽ ബാരി ഉസ്താദ്, അതുപോലെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ തുടക്കം കുറിച്ച് നിലനിർത്തിപ്പോന്ന ഈ പ്രസ്ഥാനത്തിൽ ഇന്നോളം ആരൊക്കെ നേതൃത്വം നൽകിയോ, ആരൊക്കെ പ്രവർത്തിച്ചോ, അതിൽ ആരെല്ലാം മരണപ്പെട്ടോ അവരെല്ലാവരെയും ദർജകൾ അല്ലാഹു തആല ഏറ്റിക്കൊടുക്കട്ടെ. അവരുടെ സുംറയിലായി അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒന്നിപ്പിക്കട്ടെ. ആമീൻ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.